ലാഭവും നഷ്ടവും മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ ക്ലാസ് ഇന്ന് നാലാമത്തെ വീഡിയോയിലാണ് എത്തി നിൽക്കുന്നത്. നല്ല ചോദ്യങ്ങൾ നമ്മളിന്ന് ചെയ്യുന്നുണ്ട്. profit and loss ശ്രദ്ധിച്ച് ക്ലാസ് കണ്ട് പഠിച്ചു പൊക്കോണം. മക്കളെ എപ്പോഴും ഓർക്കുക, ഓരോ പാറ്റേണിൽ വരുന്ന ചോദ്യങ്ങൾ ചെയ്യുന്ന മെത്തേഡ് അറിഞ്ഞിരിക്കുക. ഓക്കെ, ആ മെത്തേഡ് പഠിച്ചു വെക്കുക, ആ ചോദ്യം പരിചയപ്പെട്ടിരിക്കുക. ഇങ്ങനെയാണ് നമ്മൾ maths എളുപ്പമാക്കി മാറ്റുന്നത്. അതായത് ഓരോ പാറ്റേൺ ചോദ്യങ്ങൾ പരിചയപ്പെട്ടിരിക്കുക, ചെയ്യുന്ന മെത്തേഡ് അറിഞ്ഞിരിക്കുക കേട്ടോ. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഈ ഒരു സ്ലൈഡുണ്ട്. ഓക്കെ, ഒരു സ്ലൈഡും കൂടെ ഉണ്ട്. ഇങ്ങനെ രണ്ട് സ്ലൈഡ് ഇന്ന് നമുക്ക് ചെയ്യാനുണ്ട്. ഇടത് സൈഡിൽ ഉത്തരമില്ലാതെ ചോദ്യം കൊടുത്തിട്ടുണ്ട്, വലത് സൈഡിൽ അതിൻ്റെ ഉത്തരം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് മാത്രം എക്സ്പ്ലനേഷൻ കേൾക്കുക. ശരിയാണല്ലോ? ക്ലിയർ ആണല്ലോ? എപ്പോഴും നിങ്ങൾ തന്നെ ട്രൈ ചെയ്യണം, എന്നിട്ട് എക്സ്പ്ലനേഷൻ കേൾക്കാവുള്ളൂ. നേരെ ആ ചോദ്യം കണ്ടു എക്സ്പ്ലനേഷൻ കേട്ട് പോകരുത്, അതുകൊണ്ട് നമുക്ക് ഉപകാരമില്ല. എപ്പോഴും നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണം. സോ നിങ്ങൾ ആദ്യം ആ ചോദ്യം എടുക്കുക, നിങ്ങളുടേതായ രീതിയിൽ ഒന്ന് ചെയ്യാൻ നോക്കുക, ആലോചിച്ച് നോക്കുക, ചെയ്ത് നോക്കുക. കിട്ടാതെ വരുമ്പോൾ എക്സ്പ്ലനേഷൻ നോക്കിക്കോ, കുഴപ്പമില്ല. അപ്പോൾ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ആ ചോദ്യം അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഒരു ഒരു എബിലിറ്റി കിട്ടും, അല്ലെ ബ്രെയിൻ കുറച്ച് വർക്കാകും. അപ്പോൾ നമ്മൾ ഗ്രാജ്വലി ഗ്രാജ്വലി ഇമ്പ്രൂവ് ആകും. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, ആദ്യത്തെ ചോദ്യം, in a textile shop a sari was sold at a twenty percentage discount. If the shop owner gets twenty percentage profit and the cost price of the sari is rupees five hundred, what is the market price അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസ്? അതായത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു സാരി അതിൻ്റെ കോസ്റ്റ് പ്രൈസ് അഞ്ഞൂറ് രൂപയാണ് മുടക്ക് മുതൽ. ക്ലിയർ ആണല്ലോ? Okay, cost price of the sari is five hundred അല്ലേ? അപ്പം അതിൻ്റെ കോസ്റ്റ് പ്രൈസ് അഞ്ഞൂറ് രൂപയാണെന്ന് തന്നിട്ടുണ്ട്. ഇനി അത് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടെയാണ് വിറ്റത്. വിറ്റപ്പോൾ അയാൾക്ക് ഇരുപത് ശതമാനം ലാഭം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത് ശതമാനം പ്രോഫിറ്റ് കിട്ടി വിറ്റപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അഞ്ഞൂറെന്ന് പറഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് പ്രൈസാണ്, മുടക്ക് മുതലാണ്. ഇരുപത് ശതമാനം ലാഭം കച്ചവടത്തിൽ കിട്ടിയെങ്കിൽ അയാളത് വിറ്റത് അഞ്ഞൂറിൻ്റെ ഇരുപത് ശതമാനം എത്രയാണ് മക്കളെ? അഞ്ഞൂറിൻ്റെ പത്ത് ശതമാനം അമ്പത്, ഇരുപത് ശതമാനം നൂറ്. അപ്പോൾ ഇരുപത് ശതമാനം പ്രോഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ നൂറ് രൂപ പ്രോഫിറ്റ് കിട്ടിയെന്ന് അർത്ഥം. അപ്പോൾ അറുന്നൂറ് രൂപയ്ക്കായിരിക്കും അയാളത് വിറ്റത്.
ക്ലിയർ ആണല്ലോ? അപ്പം അഞ്ഞൂറ് രൂപ കോസ്റ്റ് പ്രൈസ് ഉള്ളൊരു സാധനം, ഓക്കെ, അത് ഇരുപത് ശതമാനം ലാഭത്തിൽ വിറ്റു, അല്ലെങ്കിൽ വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടി എന്ന് പറഞ്ഞാൽ അറുന്നൂറ് രൂപയ്ക്ക് വിറ്റു എന്നർത്ഥം. ഇരുപത് ശതമാനം, അഞ്ഞൂറിൻ്റെ ഇരുപത് ശതമാനം നൂറ് രൂപയാണ്. അപ്പം അറുന്നൂറ് രൂപയ്ക്ക് വിറ്റു എന്നർത്ഥം. അപ്പം വിറ്റത് അറുന്നൂറ് രൂപയ്ക്കാണ്. ഇനി എങ്ങനെയാണ് അറുന്നൂറ് രൂപയ്ക്ക് വിറ്റത്? എത്രയോ മാർക്കറ്റ് പ്രൈസ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്താണ് അറുന്നൂറ് രൂപയ്ക്ക് വിറ്റത്. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ എൺപത് ശതമാനം എന്ന് പറയുന്നതാണ് അറുന്നൂറ് രൂപ. മാർക്കറ്റ് പ്രൈസ് കാണാൻ നൂറ് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കണം. കണ്ടോ? സോ ഇതെന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നൂറ് ഇൻറ്റു അറുന്നൂറ് ഡിവൈഡഡ് ബൈ എൺപത് അല്ലേ? ഓക്കെ, ഈ പൂജ്യവും നമുക്ക് ഈ ഇതും വെട്ടിക്കളയാം. ഇത് നാല് തവണ ഇരുപത് വെച്ച്, ഇത് അഞ്ച് തവണ ഇരുപത് വെച്ച്, നാലും ഇതും കൂടെ വെട്ടിക്കളയാം. അറുപതിൽ നാല് പതിനഞ്ച് തവണ നൂറ്റമ്പത്. സോ ആൻസർ എഴുന്നൂറ്റി അമ്പതെന്ന് കിട്ടും മക്കളെ, എഴുന്നൂറ്റി അമ്പത്. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, ഒന്നുകൂടെ ഞാൻ പറയട്ടെ. ഓക്കെ, അതായത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ ഒരു സാരിയുടെ മാർക്കറ്റ് പ്രൈസ് എത്രയോ എഴുതി വെച്ചിട്ടുണ്ട്, അത് നമുക്കറിയത്തില്ല. ആ സാരിയുടെ കോസ്റ്റ് പ്രൈസ് മുടക്ക് മുതൽ അഞ്ഞൂറ് രൂപയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ സാരി ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടെയാണ് വിറ്റത്. അങ്ങനെ വിറ്റപ്പം കച്ചവടക്കാരന് ഇരുപത് ശതമാനം ലാഭം കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ കോസ്റ്റ് പ്രൈസുള്ള സാരിക്ക് ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ അഞ്ഞൂറിൻ്റെ ഇരുപത് ശതമാനം നൂറ് രൂപ ലാഭം കിട്ടിയെന്ന് അർത്ഥം. അപ്പം അത് വിറ്റത് അറുന്നൂറ് രൂപയ്ക്കായിരിക്കണം അല്ലേ? ഇനി അറുന്നൂറ് രൂപയ്ക്ക് വിറ്റത് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുത്തിട്ടാണ്. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ എൺപത് ശതമാനം എന്ന് പറയുന്നതാണ് അറുന്നൂറ് രൂപ. മാർക്കറ്റ് പ്രൈസ് കാണാൻ നൂറ് ശതമാനം കാണണം, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു. അടുത്ത ചോദ്യം, If goods are purchased for rupees two forty and one third of them sold at a loss of seven percentage, then at what profit percentage should the rest be sold to obtain an overall profit percentage of five percentage? അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി, അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റുപോയി. ബാക്കിയുള്ളത് എത്ര ശതമാനം ലാഭത്തിന് വിറ്റാലാണ് ഓവറോൾ അഞ്ച് ശതമാനം ലാഭം കിട്ടുന്നത് എന്നാണ് ചോദ്യം. നല്ല ചോദ്യം, പഠിച്ചു വെച്ചോണം കേട്ടോ. ഓക്കെ, ഈ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നല്ല ചോദ്യമാണ്. ഓക്കെ, ഒന്നുകൂടെ പറയാം. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി. ഓക്കെ, അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഏഴ് ശതമാനം നഷ്ടത്തിന് വിൽക്കേണ്ട സാഹചര്യം ഉണ്ടായി.
ഓവറോൾ കച്ചവടത്തിൽ അഞ്ച് ശതമാനം ലാഭം കിട്ടാൻ ബാക്കിയുള്ളതെല്ലാം എത്ര ശതമാനം ലാഭത്തിന് വിൽക്കണം എന്നതാണ് ചോദ്യം. ഇത് അലിഗേഷൻ ടെക്നിക്ക് വെച്ച് ചെയ്യാം, നോർമലി വാല്യൂ കണ്ടുപിടിച്ച് ചെയ്യാം. ഇനി ഞാനിപ്പം ചെയ്യുന്ന മെത്തേഡിലും ചെയ്യാം. ഇപ്പം ചെയ്യുന്ന മെത്തേഡാണ് ഏറ്റവും എളുപ്പം, അതാണ് സൂപ്പറായിട്ട് വേഗം ചെയ്യാവുന്ന മെത്തേഡ്. അതുകൊണ്ട് ഈ മെത്തേഡ് കാണാതെ അങ്ങ് പഠിച്ചോണം. ഓക്കെ മക്കളെ, വൺ തേർഡ് മൂന്നിലൊരു ഭാഗമല്ലേ ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റത്. അപ്പോൾ ഇത് മൂന്ന് ഐറ്റം ഉണ്ടെന്നങ്ങ് വിചാരിക്കുക. എത്ര ഐറ്റം? മൂന്ന് ഐറ്റം. ഇതേ മൂന്ന് ഐറ്റം ഉണ്ടെന്ന് വിചാരിക്കുക. ഇങ്ങനെ മൂന്ന് ഐറ്റങ്ങളുണ്ട് അല്ലേ? ഈ മൂന്ന് ഐറ്റങ്ങൾ വിൽക്കുമ്പം ഓവറോൾ അഞ്ച് ശതമാനം ലാഭം കിട്ടണം എന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഓവറോൾ അഞ്ച് ശതമാനം ലാഭം കിട്ടണം. അപ്പം ആദ്യത്തേത് വിൽക്കുമ്പോഴും അഞ്ച് ശതമാനം ലാഭം വേണം, രണ്ടാമത്തേത് വിൽക്കുമ്പോഴും അഞ്ച് ശതമാനം ലാഭം വേണം, മൂന്നാമത്തേത് വിൽക്കുമ്പോഴും അഞ്ച് ശതമാനം ലാഭം വേണം. എന്നാലേ ഓവറോൾ കച്ചവടത്തിൽ അഞ്ച് ശതമാനം ലാഭം ആകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ശതമാനം ആകെ വരണം. അങ്ങനെ അങ്ങ് എടുക്കുക. അതായത് ഓവറോൾ അഞ്ച് ശതമാനം ലാഭം കച്ചവടത്തിൽ ഉണ്ടാവണമെങ്കിൽ ഓരോന്നും അഞ്ച് ശതമാനം ലാഭത്തിന് വിൽക്കണം. ഇത് മൂന്ന് ഐറ്റങ്ങളാണെന്ന് വിചാരിക്കുക. അപ്പം ആകെ പതിനഞ്ച് ശതമാനം വരണം. ആദ്യത്തേത് വിറ്റപ്പം തന്നെ ഏഴ് ശതമാനം നഷ്ടം ഉണ്ടായെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? മൂന്നിലൊരെണ്ണം ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റേ. അപ്പോൾ ഇനി പതിനഞ്ച് ശതമാനം ആകെ ആകണമെങ്കിൽ ബാക്കിയുള്ളത് രണ്ടും വിൽക്കുമ്പം ഇരുപത്തിരണ്ട് ശതമാനം ലാഭം കിട്ടണം അല്ലേ? എന്നാലല്ലേ മൈനസ് ഏഴ് പ്ലസ് ഇരുപത്തിരണ്ട് പതിനഞ്ച് ശതമാനം ആവത്തുള്ളൂ. ആകെ പതിനഞ്ച് ശതമാനം വരണം. അതിലൊരെണ്ണം ഓൾറെഡി ഏഴ് ശതമാനം നഷ്ടത്തിന് പോയി. അപ്പം ബാക്കി രണ്ടും കൂടെ ഇരുപത്തിരണ്ട് ശതമാനം ലാഭം. അപ്പം ഓരോന്നും വിൽക്കേണ്ടത് എത്രയാ? പതിനൊന്ന് ശതമാനം ലാഭത്തിനല്ലേ ഓരോന്നും വിൽക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ളത് പതിനൊന്ന് ശതമാനം ലാഭത്തിന് വിറ്റാലാണ്, ബാക്കിയുള്ളത് പതിനൊന്ന് ശതമാനം ലാഭത്തിന് വിറ്റാലാണ് ഓവറോൾ കച്ചവടത്തിൽ നമുക്ക് അഞ്ച് ശതമാനം ലാഭം കിട്ടുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആൻഡ് ബെസ്റ്റ് വേ. ഇനി അത് പൂർണ്ണമായിട്ടങ്ങ് ദഹിച്ചില്ലെങ്കിലും ചെയ്യുന്ന മെത്തേഡ് അങ്ങ് പഠിച്ചു വെക്കുക. ഞാൻ ഒരു റൗണ്ട് കൂടെ പറഞ്ഞുതരാം. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. അതിൻ്റെ വൺ തേർഡ് മൂന്നിലൊരു ഭാഗം എന്ന് പറയുമ്പം അത് മൂന്ന് ഐറ്റമായിട്ട് എടുക്കുക. ഇതൊന്നാമത്തേത്, ഇത് രണ്ടാമത്തേത്, ഇത് മൂന്നാമത്തേത്. ഈ മൂന്ന് ഐറ്റങ്ങളുണ്ട്. മൂന്നിലൊരു ഭാഗമല്ലേ, അപ്പം മൂന്നാണ് ആകെ, മൂന്ന് ഐറ്റങ്ങളെന്ന് എടുക്കുക. ഇത് വിൽക്കുമ്പോൾ ഓവറോൾ അഞ്ച് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ മക്കളെ ഇതിൽ ഓരോന്നും അഞ്ച് ശതമാനം ലാഭത്തിന് വിൽക്കണം. ഓരോന്നും അഞ്ച് ശതമാനം ലാഭത്തിന് വിറ്റാലേ കച്ചവടത്തിൽ ഓവറോൾ അഞ്ച് ശതമാനം ലാഭമാകത്തുള്ളൂ. അപ്പോൾ ഓരോന്നും അഞ്ച് ശതമാനമാണെങ്കിൽ ആകെ പതിനഞ്ച് ശതമാനം അങ്ങ് എടുക്കുക.
ഇനി ഇതിലാദ്യത്തേത് മൂന്നിലൊന്ന് ഏഴ് ശതമാനം നഷ്ടത്തിന് വിറ്റു. അപ്പോൾ ഇനി ബാക്കി രണ്ടും കൂടെ ഇരുപത്തിരണ്ട് ശതമാനം ലാഭത്തിന് വിൽക്കാൻ പറ്റണം. കാരണം എന്നാലേ മൈനസ് ഏഴ് പ്ലസ് ഇരുപത്തിരണ്ട് പതിനഞ്ച് ശതമാനം ഓവറോൾ വരത്തുള്ളൂ, അല്ലേ? ബാക്കി രണ്ടും കൂടി ഇരുപത്തിരണ്ട് ശതമാനമാണെങ്കിൽ ഇത് ഓരോന്നും പതിനൊന്ന് ശതമാനം ലാഭത്തിന് വിൽക്കണം. അപ്പോൾ ബാക്കിയുള്ളവ എത്ര ശതമാനം ലാഭത്തിന് വിൽക്കണം എന്ന് ചോദിച്ചാൽ പതിനൊന്ന് ശതമാനം ലാഭത്തിന് വിൽക്കണം എന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത് ഈ മോഡൽ ചോദ്യങ്ങൾ നമ്മൾ എക്സാമിന് കണ്ടിട്ടുണ്ട്, അല്ലെ? എക്സാമിന് വരുന്ന ഒരു പാറ്റേണാണ് ഇത്. ക്ലിയർ ആണല്ലോ? ഇതൊന്ന് ഓർത്ത് വെക്കുക മക്കളെ, ഇതൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. ശരി, ഈ ഒരു പാറ്റേൺ ഓർത്ത് വെക്കുക. നമ്മൾ ഇനി കണക്ക് ചെയ്യുമ്പോൾ ഇനിയും ഇത്തരം ചോദ്യങ്ങൾ വരും. ശരി, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒരാൾ ഒരു ഉൽപ്പന്നം എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വിറ്റു, ഇരുപത് ശതമാനം ലാഭം നേടി. അപ്പം നൂറ്റി ഇരുപത് ശതമാനം എന്ന് പറയുന്നതാണ് എണ്ണൂറ്റി നാൽപ്പത് രൂപ. ക്ലിയർ ആണേ? മുപ്പത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ അയാളത് എത്ര രൂപയ്ക്ക് വിൽക്കണം? മുപ്പത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ നൂറ്റി മുപ്പത് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണെന്നറിയണം, അല്ലേ? ഇരുപത് ശതമാനം ലാഭത്തിന് വിറ്റ് എണ്ണൂറ്റി നാൽപ്പത്, അപ്പം നൂറ്റി ഇരുപത് ശതമാനം എണ്ണൂറ്റി നാൽപ്പതാണ്. മുപ്പത് ശതമാനം ലാഭം കിട്ടാൻ നൂറ്റി മുപ്പത് ശതമാനം എത്രയാണെന്ന് നോക്കണം. ഇത് ക്രോസ് ചെയ്യാലോ അങ്ങോട്ടും ഇങ്ങോട്ടും. നൂറ്റി മുപ്പത് ഇൻറ്റു എണ്ണൂറ്റി നാൽപ്പത് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത് എന്ന് വരും. നൂറ്റി ഇരുപതും എണ്ണൂറ്റി നാൽപ്പതും നേരെ അങ്ങ് വെട്ടിക്കളയാം. ഏഴ് ഏഴ് ഇൻറ്റു പതിമൂന്ന് തൊണ്ണൂറ്റി ഒന്ന് തൊള്ളായിരത്തി പത്തെന്ന് കിട്ടും. Answer option D. അടുത്ത ചോദ്യം, ഒരു സാധനത്തിൻ്റെ വില എൺപത് രൂപ. ഒരു സാധനത്തിൻ്റെ വില എൺപത് രൂപ. ഇതിൻ്റെ വില ഇരുപത്തഞ്ച് ശതമാനം കൂടി എന്ന് പറയുമ്പം ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ്. ഓക്കെ, ഇനി അതിനുശേഷം വില ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ വില. വില ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇൻറ്റു എഴുപത്തഞ്ച് ബൈ നൂറ്. എങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ വില എത്രയെന്നറിയാൻ ഇത് സോൾവ് ചെയ്യണം. ഞാൻ ചെയ്ത ടെക്നിക്ക് വേറെ ഒന്നുമില്ല. എൺപത് രൂപ വിലയുള്ള സാധനം, ഇതിൻ്റെ വില ഇരുപത്തഞ്ച് ശതമാനം കൂടിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം കാണുക. ഇതാണ് ഇപ്പോഴത്തെ പുതിയ വില. ഇനി വീണ്ടും ആ വില ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വിലയുടെ പുതിയ വിലയുടെ എഴുപത്തഞ്ച് ശതമാനം കാണണം. സോൾവ് ചെയ്തേ മക്കളെ. ഇതും ഇതും കൂടെ വെട്ടിക്കളയാം, അല്ലേ? ഇത് ഇരുപത്തഞ്ച് വെച്ച് അഞ്ച് തവണ, ഇത് നാല് തവണ. ഇതും ഇതും കൂടെ വെട്ടിക്കളയാം. ഇത് ഇരുപത്തഞ്ച് വെച്ച് മൂന്ന് തവണ, ഇത് നാല് തവണ. ഓക്കെ ആണോ? ആണ്. ഇനി ഇതും ഇതും കൂടെ വെട്ടിക്കളയാം. ഇരുപത്, ഇതും ഇതും കൂടെ വെട്ടിക്കളയാം, അഞ്ച്. സോ അയ്യഞ്ച് ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് എഴുപത്തി അഞ്ച് എന്നുത്തരം കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ഞൂറ് രൂപയുടെ ഹെഡ്സെറ്റ് പതിനഞ്ച് ശതമാനം വില കൂട്ടിയ ശേഷം പതിനഞ്ച് ശതമാനം വില കുറയ്ക്കുന്നുവെങ്കിൽ ലാഭമോ നഷ്ടമോ എത്ര ശതമാനം?
മക്കളെ, ഈ ചോദ്യം പതിനഞ്ച് ശതമാനം വില കൂട്ടിയ ശേഷം പതിനഞ്ച് ശതമാനം വില കുറച്ചാൽ ഓവറോൾ എത്ര ശതമാനം നഷ്ടം വരുന്നു കണ്ടുപിടിക്കാം. ഓക്കെ, പതിനഞ്ച് ശതമാനം വില കൂട്ടിയ ശേഷം പതിനഞ്ച് ശതമാനം വില കുറച്ചാൽ ഓവറോൾ എത്ര ശതമാനം ലാഭം അല്ലെങ്കിൽ നഷ്ടം വരുന്നു കണ്ടുപിടിക്കാം. അതിന് ഈ പതിനഞ്ച് ശതമാനം എന്നായതുകൊണ്ട് X plus Y plus X Y by hundred ഈ ഇക്വേഷൻ യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ചെയ്യാൻ എളുപ്പം. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുമ്പം ഈ ഇക്വേഷനും കൂടെ മിക്കപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ അല്ലാതെ ചെയ്യുന്ന മെത്തേഡുകളുണ്ട്, പക്ഷേ ഈ ഇക്വേഷനുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം ചില സംഖ്യകൾ വരുമ്പോൾ ഈ ഇക്വേഷൻ യൂസ് ചെയ്യുന്ന എളുപ്പം. അപ്പം നോക്കിയേ, പതിനഞ്ച് ശതമാനം കൂട്ടി എന്ന് പറയുമ്പം പ്ലസ് പതിനഞ്ച്, പതിനഞ്ച് ശതമാനം കുറച്ചെന്ന് പറയുമ്പം മൈനസ് പതിനഞ്ച്, പ്ലസും മൈനസും ഗുണിക്കുമ്പോൾ മൈനസ് പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡിവൈഡഡ് ബൈ നൂറ്. കണ്ടോ? അപ്പം ഇതും ഇതും കൂടെ സീറോ ആയിപ്പോയി, minus two point two five percentage എന്ന് വരും. അതായത് മക്കളെ, പതിനഞ്ച് ശതമാനം കൂട്ടിയിട്ട് പതിനഞ്ച് ശതമാനം വില കുറച്ചാൽ ടു പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ നഷ്ടമുണ്ടാകും. അപ്പോൾ അതെത്രയാണെന്നറിയാൻ അഞ്ഞൂറിൻ്റെ two point two five percentage കണ്ടുപിടിച്ചാൽ പോരെ. അഞ്ഞൂറിൻ്റെ ഒരു ശതമാനം അഞ്ചല്ലേ, അപ്പോൾ two point two five percentage ആണ് അഞ്ച് into two point two five എന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എത്ര കിട്ടും? അഞ്ച് into two point two five ചെയ്യുമ്പോഴത്തേക്കും പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ചെന്ന് കിട്ടും. ഇത്രയും രൂപയുടെ നഷ്ടം വരും. ഇത് ഇങ്ങനെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറച്ചാൽ എപ്പോഴും എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും. അങ്ങനെ വേണമെങ്കിൽ കാണാതെ പഠിച്ചും വെക്കാവേ. ഇവിടെ പതിനഞ്ച് ശതമാനം കൂട്ടിയിട്ട് പതിനഞ്ച് ശതമാനം കുറച്ചു എന്നല്ലേ പറഞ്ഞേക്കുന്നത്. പതിനഞ്ച് ശതമാനം കൂട്ടിയിട്ട് പതിനഞ്ച് ശതമാനം കുറച്ചാൽ എപ്പോഴും ഒരേ സംഖ്യ കൂട്ടിയിട്ട് എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറച്ചാൽ എപ്പോഴും എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും എന്ന് പഠിച്ചു വെക്കാം. ഇക്വേഷൻ ഇട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറച്ചാൽ എപ്പോഴും എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും. അപ്പോൾ വേഗം two point two five percentage നഷ്ടം സംഭവിക്കുന്നത് കിട്ടും. ഇനി അഞ്ഞൂറിൻ്റെ two point two five percentage എത്രയാണെന്ന് കണ്ടുപിടിക്കുമ്പം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ചെന്ന് കിട്ടും. പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് നഷ്ടം. ഇനി അഞ്ഞൂറിൻ്റെ two point two five percentage ഞാൻ ചെയ്തത് അഞ്ഞൂറിൻ്റെ ഒരു ശതമാനം അഞ്ചാണ് മക്കളെ. ഒരു ശതമാനം അഞ്ചാണെങ്കിൽ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം കാണാം, ഇൻറ്റു രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ചെയ്തു. സോ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്.
ഒന്നുകൂടെ പറയണോ? മനസ്സിലായോ? ഓക്കെ, ഈ മെത്തേഡ് കോമൺ ആയിട്ട് പറയുന്നതായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ആ മെത്തേഡ് ഇല്ലാതെ നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഓർത്ത് വെച്ചാലും മതി. നോട്ടായിട്ട് എഴുതി വെച്ചോ വേണമെങ്കിൽ സൈഡിലേക്ക്. ഇവിടെ പതിനഞ്ച് ശതമാനം വില കൂട്ടിയിട്ട് പതിനഞ്ച് ശതമാനം വില കുറച്ചു എന്നല്ലേ? എപ്പോഴും ഇങ്ങനെ വേണമെങ്കിൽ പഠിച്ചു വെച്ചോ. എക്സ് പെർസെൻറ്റേജ് കൂട്ടിയിട്ട് എക്സ് പെർസെൻറ്റേജ് വില കുറച്ചാൽ എപ്പോഴും എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും ഉണ്ടാവുക എന്നത് ഒരു നോട്ട് പോലെ എഴുതി വെച്ചോ, പഠിച്ചു വെച്ചോ. അപ്പോൾ പിന്നെ ഇവിടെ കച്ചവടത്തിൽ പതിനഞ്ച് സ്ക്വയർ ബൈ നൂറ് equal to two point two five percentage നഷ്ടം എന്ന് കിട്ടും. അപ്പോൾ അഞ്ഞൂറിൻ്റെ two point two five percentage കണ്ടുപിടിച്ചാൽ മതി. അതിനുവേണ്ടി നോർമലി ചെയ്യാൻ അഞ്ഞൂറ് into two point two five by hundred. അപ്പോൾ ഈ രണ്ട് പൂജ്യവും രണ്ട് പൂജ്യവും പോയി അഞ്ച് ഇൻറ്റു രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് കിട്ടും. അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്താലും മതി. ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒരു കടയുടമ പത്ത് ശതമാനം ലാഭത്തിൽ ഒരു സാധനം വിൽക്കുന്നു. എട്ട് ശതമാനം കുറച്ച് വാങ്ങി എട്ട് രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ ഇരുപത് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. എങ്കിൽ സാധനത്തിൻ്റെ വില എത്ര? ഓക്കെ മക്കളെ, ഇതേ നല്ല ചോദ്യമാണ്. നമ്മൾ മുന്നേ ഒരു ചോദ്യം പരിചയപ്പെട്ടില്ലേ, അതുപോലെ പരിചയപ്പെട്ടിരിക്കേണ്ട, നോട്ട് ചെയ്ത് വെക്കേണ്ട, അല്ലെങ്കിൽ ഒരു ലെവൽ കൂടിയ ഒരു ചോദ്യമാണിത്. ശ്രദ്ധിച്ചിരുന്നോണേ, ഞാൻ പറയുന്നത് മനസ്സിലാവാൻ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചിരുന്ന് നോക്കണേ. ഓക്കെ, അതായത് ഒരു കടയുടമ പത്ത് ശതമാനം ലാഭത്തിൽ ഒരു സാധനം വിൽക്കുന്നു. എട്ട് ശതമാനം കുറച്ച് വാങ്ങി എട്ട് രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ ഇരുപത് ശതമാനം ലാഭം കിട്ടുമായിരുന്നു. മക്കളെ, ഇതൊരു പാറ്റേണാണ്. ചോദ്യങ്ങൾ ഇതേ രീതിയിൽ വരും. ഇവർ ഈ ചോദ്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നത് എസ് എസ് സിയുടെ അല്ലെങ്കിൽ യു പി എസ് സിയുടെ എക്സാമിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഇതൊരു മോഡൽ ചോദ്യം. നിങ്ങൾ ഇത് ചെയ്യുന്ന പാറ്റേൺ അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. ഇനി വരുവാണെങ്കിൽ ഇതേ രീതിക്ക് ചോദ്യം വരത്തുള്ളൂ, വില മാറി. എപ്പോഴും maths കാണാതെ പഠിക്കലെന്ന് പറയും, തെറ്റാ. നമ്മൾ ഓരോ മോഡൽ ചോദ്യങ്ങൾ ഡീൽ ചെയ്യുന്ന മെത്തേഡ് പഠിച്ചു വെക്കണം മക്കളെ. അപ്പോൾ ഈ ഒരു ചോദ്യം മെത്തേഡ്, ഈ ഒരു ടൈപ്പ് ചോദ്യം വന്നാൽ ഡീൽ ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. അതായത് നൂറ് യൂണിറ്റ് വിലയുള്ളൊരു സാധനം, അല്ലെങ്കിൽ നൂറ് രൂപ അല്ലെങ്കിൽ നൂറ് യൂണിറ്റ് വിലയുള്ളൊരു സാധനം, ഇതാണ് അതിൻ്റെ ഒറിജിനൽ വില, കോസ്റ്റ് പ്രൈസ്. നൂറ് യൂണിറ്റ് വിലയുള്ളൊരു സാധനം, ഇത് പത്ത് ശതമാനം ലാഭത്തിൽ വിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നൂറ്റി പത്ത് യൂണിറ്റിന് വിറ്റു എന്നർത്ഥം. ശരിയാണോ? നൂറ് യൂണിറ്റ് വിലയുള്ളൊരു സാധനം പത്ത് ശതമാനം ലാഭത്തിൽ വിറ്റു എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് യൂണിറ്റിന് വിറ്റു എന്നർത്ഥം.
അതവിടെ നിൽക്കട്ടെ. യെസ്, ഇനി ഈ സാധനം എട്ട് ശതമാനം വില കുറച്ച് വാങ്ങി. നൂറ് യൂണിറ്റ് വിലയുള്ളതാ. എട്ട് ശതമാനം വില കുറച്ച് വാങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ മക്കളെ? തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് അല്ലെ, തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിന് വാങ്ങുക എന്നല്ലേ? തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിന് വാങ്ങുക എന്നല്ലേ അർത്ഥം ആണോ? നൂറ് യൂണിറ്റ് വിലയുടെ സാധനം, നൂറ് യൂണിറ്റിൻ്റെ സാധനം പത്ത് ശതമാനം ലാഭത്തിൽ വിറ്റു എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് യൂണിറ്റിന് വിറ്റു എന്നർത്ഥം. ഇനി നൂറ് യൂണിറ്റിൻ്റെ സാധനം എട്ട് ശതമാനം വില കുറച്ച് വാങ്ങുക എന്ന് പറഞ്ഞാൽ നൂറിൻ്റെ എട്ട് ശതമാനം എട്ട്, എട്ട് രൂപ കുറച്ച് എട്ട് യൂണിറ്റ് കുറച്ച് വാങ്ങുക എന്ന് പറഞ്ഞാൽ നൂ തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിന് വാങ്ങുക എന്ന്. തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിന് വാങ്ങി എട്ട് രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ ഇരുപത് ശതമാനം ലാഭം കിട്ടിയേനെ. തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിനല്ലേ വാങ്ങിയത്. അപ്പം ഇനി ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ മക്കളെ, ഇനി ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഇരുപത് ശതമാനം എത്രയാണെന്ന് നോക്കണം. പത്ത് ശതമാനം ഒൻപത് പോയിൻറ്റ് രണ്ട്, ഇരുപത് ശതമാനം പതിനെട്ട് പോയിൻറ്റ് നാല്. അപ്പോൾ പതിനെട്ട് പോയിൻറ്റ് നാല് യൂണിറ്റ് ലാഭം കിട്ടും. അതായത് തൊണ്ണൂറ്റി രണ്ട് പ്ലസ് പതിനെട്ട് പോയിൻറ്റ് നാല് ചെയ്യുമ്പം നൂറ്റിപ്പത്ത് പോയിൻറ്റ് നാല് യൂണിറ്റ് കിട്ടും. ഓക്കെ, അപ്പം എട്ട് രൂപ കൂട്ടി വിൽക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ നൂറ്റിപ്പത്ത് യൂണിറ്റും ഈ പുതിയ യൂണിറ്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ് മക്കളെ ആ എട്ട് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി നൂറ്റിപ്പത്തും നൂറ്റിപ്പത്ത് പോയിൻറ്റ് നാലും തമ്മിൽ പോയിൻറ്റ് നാല് പോയിൻറ്റ് നാല് യൂണിറ്റിന് ഡിഫറൻസ്. അപ്പോൾ പോയിൻറ്റ് നാല് യൂണിറ്റ് എന്ന് പറയുന്നതാണ് എത്ര? എട്ട് രൂപ. നമുക്ക് നൂറ് യൂണിറ്റ്, യഥാർത്ഥ വില ഇതല്ലേ, നൂറ് യൂണിറ്റിന് നൂറ് യൂണിറ്റ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും ആണോ? നൂറ് യൂണിറ്റ് എത്രയാണെന്നറിയാൻ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം നൂറ് ഇൻറ്റു എട്ട് ഡിവൈഡഡ് ബൈ പോയിൻറ്റ് ഫോർ എന്ന് കിട്ടും. എണ്ണൂറ് ബൈ പോയിൻറ്റ് ഫോർ കിട്ടും അല്ലേ? ഓക്കെ, താഴെ മുകളിലും പത്ത് കൊണ്ട് ഗുണിക്കാൻ, പോയിൻറ്റ് കളയാൻ. ഇവ ഇവിടെ ഇവിടെയും പത്ത് കൊണ്ട് ഗുണിച്ചു, ഇവിടെയും പത്ത് കൊണ്ട് ഗുണിച്ചു അല്ലേ? അപ്പം മുകളിൽ എണ്ണായിരം ഡിവൈഡഡ് ബൈ നാലെന്ന് വരും. സോ ആൻസർ ഇരുന്നൂറെന്ന് കിട്ടും, സോറി രണ്ടായിരം എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഇതാണ് ഈ കണക്ക് ചെയ്യേണ്ട മെത്തേഡ്. ഇതാണ് ഷോർട്ടസ്റ്റ് വേ. ഇനി ഇത് ദഹിക്കാൻ കുറച്ച് പാടാ, ചോദ്യത്തിൻ്റെ പ്രത്യേകത അങ്ങനെ. നിങ്ങൾ ഇതിൻ്റെ ഫോർമാറ്റ് പഠിച്ചു വെക്കുക. ഞാൻ ഒരു റൗണ്ട് കൂടെ പറഞ്ഞുതരാം. ഓക്കെ, ശ്രദ്ധിച്ചു.
ഒരു കടയുടമ പത്ത് ശതമാനം ലാഭത്തിൽ ഒരു സാധനം വിൽക്കുന്നു. അപ്പം ഞാൻ ഈ സാധനം നൂറ് യൂണിറ്റ് വിലയുള്ള സാധനം എടുത്തു. പത്ത് ശതമാനം ലാഭത്തിൽ വിറ്റു എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് യൂണിറ്റിന് വിറ്റു എന്നർത്ഥം. ഇതാണ് ആദ്യത്തെ സാഹചര്യം. നൂറ് യൂണിറ്റിൻ്റെ സാധനം പത്ത് ശതമാനം ലാഭത്തിൽ വിറ്റു, നൂറ്റിപ്പത്ത് യൂണിറ്റ് വിറ്റു. ഓക്കെ, ഇനി നൂറ് യൂണിറ്റിന് കിട്ടിയ സാധനം എട്ട് ശതമാനം വില കുറച്ച് വാങ്ങി എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിരണ്ട് യൂണിറ്റിന് വാങ്ങിയിട്ട് എട്ട് രൂപ കൂട്ടി വിറ്റിരുന്നെങ്കിൽ ഇരുപത് ശതമാനം ലാഭം കിട്ടും. അപ്പോൾ എട്ട് രൂപ എന്നുള്ളത് വിട്ടേക്കുക. യെസ്, ഇനി ഇരുപത് ശതമാനം ലാഭം കിട്ടുമെന്ന് പറയുമ്പം തൊണ്ണൂറ്റി രണ്ടല്ലേ, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഇരുപത് ശതമാനം കാണണം. പത്ത് ശതമാനം ഒമ്പത് പോയിൻറ്റ് രണ്ട്, ഇരുപത് ശതമാനം പതിനെട്ട് പോയിൻറ്റ് നാല്. അപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടുമെന്ന് പറഞ്ഞാൽ പതിനെട്ട് പോയിൻറ്റ് നാല് യൂണിറ്റ് ലാഭം കിട്ടുന്ന. അപ്പോൾ തൊണ്ണൂറ്റി രണ്ട് പ്ലസ് പതിനെട്ട് പോയിൻറ്റ് നാല് ചെയ്യുമ്പം നൂറ്റിപ്പത്ത് പോയിൻറ്റ് നാല് യൂണിറ്റ് എന്ന് കിട്ടും. അപ്പോൾ ആദ്യം നൂറ്റിപ്പത്ത് യൂണിറ്റാണ്, ഇപ്പം നൂറ്റിപ്പത്ത് പോയിൻറ്റ് നാല് യൂണിറ്റാണ്. ഇതിൻ്റെ ഡിഫറൻസാണ് ആ എട്ട് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ പോയിൻറ്റ് നാല് യൂണിറ്റാണ് എട്ട് രൂപ. നൂറ് യൂണിറ്റ് കണ്ടുപിടിച്ച് ഉത്തരവായി. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു. മുകളിലും താഴെയും പത്ത് കൊണ്ട് ഗുണിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പോയിൻറ്റ് ഫോറിൻ്റെ പോയിൻറ്റ് കളയാനാണ്. ഓക്കെ, അപ്പോൾ മുകളിൽ എണ്ണായിരം താഴെ നാലും വരും. വെട്ടിക്കളയുമ്പോൾ രണ്ടായിരം എന്ന് ഉത്തരം കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോർമാറ്റ് പഠിച്ചു വെക്കുക. ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെ വരും, വില മാറ്റിയിട്ട്. അപ്പോൾ ഈ രീതി തന്നെ ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പം ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മക്കളെ, ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ പരമാവധി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പം അത്രത്തോളം മനസ്സിലാവണമെന്നില്ല, അത്രത്തോളം ദഹിക്കണമെന്നില്ല. സാരമില്ല, നിങ്ങൾ ആ ചോദ്യങ്ങൾ ചെയ്യുന്ന ഫോർമാറ്റ് അങ്ങ് പഠിച്ചു വെക്കുക. അതേ പാറ്റേൺ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ പറ്റും. ഓക്കെ മക്കളെ, thank you.